ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ആക്രമണത്തെ ലോക നേതാക്കൾ ശക്തമായി അപലപിച്ചു. ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. U S, Russia, U A E, Israel, Singapore, France, Sri Lanka, Iran എന്നീ ലോകരാജ്യങ്ങളെല്ലാം ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും ആക്രമണത്തിനിരയായവരുടെ കുടുംബങ്ങളോട് അനുതപിക്കുന്നുവെന്നും യു എസ് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരെ ഇന്ത്യക്കൊപ്പം അമേരിക്ക ശക്തമായി നിലകൊള്ളുന്നുവെന്നും ട്രംപ് പറഞ്ഞു. കാശ്മീരിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ വളരെ അസ്വസ്ഥത ഉളവാക്കുന്നു. ഭീകരർക്കെതിരെ ഇന്ത്യക്കൊപ്പം അമേരിക്ക ശക്തമായി നിലകൊള്ളുന്നു. ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റവർ വളരെ പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രധാനമന്ത്രി മോദിക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിങ്ങൾക്കൊപ്പമെന്നും ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പ്രഖ്യാപിച്ചു. അതേസമയം ലഷ്കറെ തൊയ്ബ അനുകൂല സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ടി ആർ എഫ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. മരണസംഖ്യ ഇരുപത്തൊമ്പതായി എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുള്ളത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് ദിവസത്തെ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പുലർച്ചെ ഡൽഹിയിലെത്തിയിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.